Hello, welcome to GODZTALKZ. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്നൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വേറൊന്നുമല്ല, നെഞ്ചിനകത്ത് എന്നും ഇച്ചാക്ക എന്ന വാക്കുകൾ ഹൃദയത്തിൽ ഉറപ്പിച്ചിട്ടാണ് ബിഗ് ബോസ് ഷോയിലെ ആങ്കറിങ്ങിന് ഇന്ന് ചെയ്യാൻ ലാലേട്ടൻ വൈകുന്നേരം ഏഷ്യാനെറ്റിൽ എത്തുന്നത്. ചുരുക്കം പറഞ്ഞാല് ഇന്ന് mammootyയുടെ എഴുപത്തിനാലാം പിറന്നാൾ ദിനമാണ്. സോഷ്യൽ മീഡിയ എല്ലാവരും mammootyക്ക് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് പോസ്റ്റ് എല്ലാവരും ചെയ്യുന്നുണ്ട്. അതിന് കൂടാതെ ഒരു സ്പെഷ്യൽ സമ്മാനം, mohanlal നൽകുന്ന ഒരു സ്പെഷ്യൽ സമ്മാനത്തെ കുറിച്ചിട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നത്. എന്ന് വെച്ചാല് ബിഗ് ബോസ് ഷോയിലെ mammootyയുടെ ചിത്രങ്ങൾ അടങ്ങിയ ഷർട്ട് ധരിച്ചിട്ടാണ് നമ്മുടെ ലാലേട്ടൻ ഇന്ന് പരിപാടി അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തിന് നൽകുന്ന മികച്ച സമ്മാനമാണെന്നാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. അപ്പൊ ആ ഒരു ഷർട്ട് അടങ്ങിയ ആ ഒരു പ്രിന്റ് ചെയ്താന്ന് വെച്ചാൽ mohanlal mammootyയുടെയും അതുപോലെ ലാലേട്ടൻ മമ്മൂക്ക ഒരുമിച്ചുള്ള ഫോട്ടോസൊക്കെ പ്രിന്റ് ചെയ്തിട്ടുള്ള ഷർട്ട് ഞാൻ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. അടങ്ങിയിട്ടുള്ള ഷർട്ട് ധരിച്ചിട്ടാണ് ഇന്ന് ബിഗ് ബോസ് ഷോയില് ലാലേട്ടൻ എത്തുന്നത്. അപ്പൊ കൂടുതൽ സിനിമ അപ്ഡേറ്റ്സിനെ കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.